എല്ലാവർക്കും ആത്മനമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം ഭിക്ഷുഗീത. ഉദ്ധവോപദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഭിക്ഷുഗീതയെ നാം അറിയുന്നത്. ഭഗവാൻ ഉദ്ധവർക്ക് ഭിക്ഷുഗീതയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന ആ സാഹചര്യം നമുക്ക് നോക്കാം. ഉദ്ധവർ ഭഗവാനോട് ചോദിക്കുകയാണ്, ഏത് പ്രതികൂല സാഹചര്യത്തിലും മനസ്സ് ക്ഷോഭിക്കാൻ ഇടവരാതെ കരുതിയിരിക്കണമെന്ന് അങ്ങ് അരുളി ചെയ്തുവല്ലോ. പക്ഷേ മറ്റുള്ളവർ കഠിനമായി നമ്മെ ദ്രോഹിക്കുമ്പോൾ ക്ഷോഭിക്കാതെ എങ്ങനെയാണ് മനസ്സിനെ ശാന്തമാക്കി വെക്കാൻ കഴിയുക? ഇതായിരുന്നു ഉദ്ധവരുടെ ചോദ്യം. ഭഗവാൻ മറുപടി പറഞ്ഞു, ഉദ്ധവ, ദുഷ്ടന്മാരുടെ ക്രൂരമായ അധിക്ഷേപങ്ങളെ കൊണ്ട് പിളർന്ന മനസ്സിനെ ശാന്തമാക്കി തീർക്കാൻ കഴിവുള്ളവരായിട്ട് ഈ ലോകത്ത് ആരും തന്നെയില്ല. ബാണങ്ങൾ കൊണ്ട് മർമ്മം പിളരുമ്പോൾ ഉണ്ടാകുന്ന വേദന താങ്ങാൻ കഴിഞ്ഞേക്കാം. എന്നാൽ മനുഷ്യരുടെ ദുർവാക്കുകൾ കൊണ്ട് പിളർന്ന ഹൃദയത്തിന്റെ വേദന സഹിക്കുക എളുപ്പമല്ല ഉദ്ധവ. പണ്ട് ഒരു സന്യാസിയെ ദുർജനങ്ങൾ കഠിനമായി ദ്രോഹിച്ചപ്പോൾ അതെല്ലാം തൻ്റെ കർമ്മഫലമാണെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന അദ്ദേഹം, ആ സന്യാസി, ധൈര്യം അവലംബിച്ച് സ്വയം സമാധാനിപ്പിക്കാൻ ആത്മഗതമായി പറഞ്ഞ ചില വാക്യങ്ങളാണ് ഭിക്ഷുഗീത എന്നറിയപ്പെടുന്നത്. അതിനെ ഞാൻ അങ്ങേക്കായി പറഞ്ഞു തരാം. അത് കേട്ട് ധരിച്ചാൽ ഏത് പ്രകോപനപരമായ പരിതസ്ഥിതിയിലും മനസ്സിനെ അടക്കാനുള്ള വഴി മനസ്സിലാക്കുവാൻ സാധിക്കും. അവന്തി ദേശക്കാരനായ ഒരു ബ്രാഹ്മണനാണ് പിൽക്കാലത്ത് സന്യാസിയായി തീർന്ന് ഭിക്ഷുഗീതയെ ഉപദേശിച്ചത്. അദ്ദേഹം ആദ്യകാലത്ത് മഹാധനികനായിരുന്നു. കൃഷി, കച്ചവടം, പണം പലിശയ്ക്കു കൊടുക്കൽ മുതലായ മാർഗങ്ങളിലൂടെ അദ്ദേഹം വളരെയധികം ധനം സമ്പാദിച്ചു. നരകത്തിലേക്കുള്ള ഒരുവന്റെ പ്രവേശനദ്വാരങ്ങളായ കാമവും ക്രോധവും ലോഭവും അദ്ദേഹത്തിന് നല്ലവണ്ണമുണ്ടായിരുന്നു. ഗൃഹത്തിൽ വരുന്ന അതിഥികളോടും ബന്ധുക്കളോടും ഒരു നല്ല വാക്കുപോലും അദ്ദേഹം പറയാറില്ല. പണം ചിലവാകുമെന്ന് പേടിച്ച് സ്വയം ഒന്നും തന്നെ ഒരു സുഖവും അനുഭവിക്കാറുമില്ല. ഭാര്യയ്ക്കോ പുത്രന്മാർക്കോ ഭൃത്യന്മാർക്കോ യാതൊന്നും കൊടുക്കാറില്ല. പണം സമ്പാദിക്കലും സൂക്ഷിക്കലും മാത്രമായിരുന്നു ആ മഹാപിശുക്കന്റെ ജീവിത ലക്ഷ്യം. ദുസ്വഭാവിയായ അദ്ദേഹത്തെ ഭാര്യയും പുത്രന്മാരും ബന്ധുക്കളും ഭൃത്യന്മാരും വെറുത്തു. അവരാരും തന്നെ അദ്ദേഹത്തെ അനുസരിക്കാതായി. ഇവിടെ ഒന്നും ചെലവാക്കാത്തതുകൊണ്ട് ഈ ഭൂമിയിലെ ജീവിതത്തിൽ ഭൗതിക സുഖങ്ങളൊന്നും തന്നെ അദ്ദേഹം അനുഭവിച്ചില്ല.
പിന്നെ ധാർമ്മികമായി യാതൊന്നും ചെയ്യാത്തതിനാൽ പുണ്യലോകത്ത് നിന്ന് കിട്ടാവുന്ന സുഖങ്ങളും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. ആ ബ്രാഹ്മണന് അങ്ങനെ 80 വയസ്സ് പ്രായമായി. അപ്പോഴേക്കും ധനമുണ്ടാക്കുവാൻ കാരണമായ പുണ്യം മുഴുവൻ ക്ഷയിച്ചു കഴിഞ്ഞിരുന്നു. ഈ ജന്മത്തിൽ പുണ്യമൊന്നും പ്രത്യേകിച്ച് ചെയ്തിട്ടുമില്ല. അങ്ങനെ കാലം കടന്നുപോയി. അദ്ദേഹത്തിന്റെ സമ്പത്ത് അതിവേഗം ക്ഷയിക്കുവാൻ തുടങ്ങി. ബന്ധുക്കൾ കുറെ അപഹരിച്ചു കൊണ്ടുപോയി, കള്ളന്മാർ കുറെ മോഷ്ടിച്ചു, വെള്ളപ്പൊക്കത്തിലും അഗ്നിബാധയിലും കുറെ സ്വത്ത് നഷ്ടപ്പെട്ടു. അങ്ങനെ കുറേയൊക്കെ കാലം കൊണ്ടും നശിച്ചുപോയി. പണമില്ലാതിരുന്ന അദ്ദേഹത്തെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം ഉപേക്ഷിച്ചു പോയി. അങ്ങനെ ഈ ലോകത്ത് പണമില്ല, ആരോഗ്യമില്ല, ബന്ധുക്കളും സുഹൃത്തുക്കളും ആരും തന്നെ അദ്ദേഹത്തിന് ഇല്ലാതായി. ആ ദയനീയ അവസ്ഥയിലും ആർക്കും അദ്ദേഹത്തോട് അനുകമ്പയും തോന്നിയില്ല. സങ്കടം സഹിക്കാൻ കഴിയാതെ കരഞ്ഞുകൊണ്ടിരുന്ന അദ്ദേഹത്തിന് കുറെ നേരം കഴിഞ്ഞപ്പോൾ ഈ പ്രപഞ്ചം ദുഃഖസ്വരൂപമാണെന്ന ഒരു ബോധ്യം വന്നു. വിരക്തിയും ഉണ്ടായി. വിരക്തനായി തീർന്ന ആ ബ്രാഹ്മണൻ സ്വയം ചിന്തിക്കുവാൻ തുടങ്ങി, കഷ്ടം തന്നെയാണ്, ഒരു പ്രയോജനവുമില്ലാത്ത ധനസമ്പാദനത്തിന് വേണ്ടി ഞാൻ എന്തുമാത്രം ക്ലേശം സഹിച്ചു. ധനം കൊണ്ട് സാധിക്കേണ്ടതായ ധർമാചരണവും ഞാൻ ചെയ്തില്ല. അറുപിശുക്കു കാരണം ശരീരസുഖത്തിന് വേണ്ടതായ കാര്യങ്ങൾക്കും പണം ചെലവഴിച്ചില്ല. അപ്പോൾ ഒരർത്ഥത്തിലും അദ്ദേഹത്തിന് സുഖം കിട്ടിയില്ല. ജീവിച്ചിരിക്കുമ്പോൾ ധനം സമ്പാദിക്കാൻ അനുഭവിച്ച ശരീരക്ലേശവും പണമുണ്ടാക്കാൻ സ്വീകരിച്ച അധാർമികമായ മാർഗത്തിന്റെ ഫലമായ മരണാനന്തര നരകപ്രാപ്തിയുമാണ് ധനം കൊണ്ട് എനിക്കുണ്ടായ നേട്ടമെന്ന് അപ്പോഴാണ് അദ്ദേഹം ചിന്തിച്ചത്. കളവ്, ഹിംസ, അസത്യം, വഞ്ചന, കാമം, ക്രോധം, ഗർവ്, അവിവേകം, ഭേദചിന്ത, മത്സരം, മത്സരബുദ്ധി, വിശ്വാസമില്ലായ്മ, സ്പർദ്ധ, മദ്യപാനം, ചൂതുകളി, വ്യഭിചാരം എന്നീ 15 വിധ അനർത്ഥങ്ങൾ ധനത്തിന്റെ സന്തത സഹചാരികളാണ്. ഭാര്യ, സഹോദരന്മാർ, സ്നേഹിതന്മാർ, അച്ഛനമ്മമാർ മുതലായവരെല്ലാം എത്ര വേഗത്തിലാണ് ധനത്തിന്റെ പേരിൽ ശത്രുക്കളായി തീരുന്നത്. നിസാരമായ പണത്തിനു വേണ്ടി സ്വയം മരിക്കാനും സ്നേഹമുപേക്ഷിച്ച് പരസ്പരം കൊല്ലാനും മുതിരുന്നു മനുഷ്യർ. അറിവുള്ളവർ പോലും പണമുണ്ടാക്കാൻ മാത്രമായി ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ മായ എല്ലാവരെയും മയക്കുന്നതിനാലാണ് അങ്ങനെ സംഭവിക്കുന്നത്. മരണത്തിന്റെ വായയിലേക്കാണ് അനുനിമിഷം നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ധനം കൊണ്ടുണ്ടാകുന്ന സുഖത്തിനോ വേണ്ടി നമ്മൾ ഓടി നടക്കുന്നു. സർവദേവതാ സ്വരൂപിയായ ഭഗവാൻ എന്നോടെന്തുകൊണ്ടോ സന്തോഷിച്ചിരിക്കണം. അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോൾ ഈ വിരക്തി ഉണ്ടായത്. സംസാര സമുദ്രത്തെ കടക്കാനുള്ള സുരക്ഷിതമായ തോണിയാണല്ലോ വൈരാഗ്യം. ആയതിനാൽ ശേഷിച്ച ആയുഷ്കാലം ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കി ശ്രേയസ്സിനു വേണ്ടി പരിശ്രമിക്കുവാൻ ഞാൻ ഉറച്ചു കഴിഞ്ഞു. അതിന് ഭഗവാൻ എന്നെ ആശീർവദിക്കണം. ഉദ്ധവ, ഇങ്ങനെ ആലോചിച്ചുറപ്പിച്ച ആ ബ്രാഹ്മണോത്തമൻ ഞാനെന്നും എന്റേതെന്നുമുള്ള അജ്ഞാനത്തെ മുറിച്ചു കളഞ്ഞ് ശാന്തനായ ഒരു സന്യാസിയായി തീർന്നു. ഇന്ദ്രിയങ്ങളെയും പ്രാണനെയും മനസ്സിനെയും അടക്കി നിസ്സംഗനും ആത്മാരാമനുമായി തീർന്ന അദ്ദേഹം പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും സഞ്ചരിച്ചിരുന്നു. വൃദ്ധനായ ആ സന്യാസിയെ ദുഷ്ടന്മാർ പല വിധത്തിലും പീഡിപ്പിച്ചു. അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന ദ്രോഹത്തിന്റെ മാതൃക കാണിക്കാനായി ഒരു ദിവസത്തെ അദ്ദേഹത്തിന്റെ അനുഭവം ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. ഭഗവാൻ അങ്ങനെ പറഞ്ഞു. പല ഗ്രഹങ്ങളിലും കയറിയിറങ്ങി അവസാനം ഒരു വീട്ടിൽ നിന്ന് കിട്ടിയ ഭിക്ഷാന്നം ഒരു നദീതീരത്ത് ചെന്നിരുന്ന് അദ്ദേഹം ഭക്ഷിക്കുകയായിരുന്നു. അത് കണ്ട കുറേ ദുർജനങ്ങൾ അദ്ദേഹത്തിന് ചുറ്റും വന്നുകൂടി. അദ്ദേഹത്തിന്റെ യോഗദണ്ഡ്, ഭിക്ഷാപാത്രം, കമണ്ഡലു, പീഠം, ജപമാല, സഞ്ചി, മരവുരി എന്നിവയെ ഓരോരുത്തരായി തട്ടിപ്പറിച്ചെടുത്തു. എന്നിട്ടും ഒന്നും മിണ്ടാതെ അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ ചില പാപികൾ അദ്ദേഹം കഴിക്കുന്ന ചോറിലേക്ക് മൂത്രമൊഴിച്ചു. മറ്റൊരുത്തൻ അദ്ദേഹത്തിന്റെ തലയിൽ തുപ്പി. മൗനവ്രതം അവലംബിച്ചിരുന്ന അദ്ദേഹത്തെ സംസാരിപ്പിക്കാൻ ശ്രമിച്ചു ചിലർ. ഇവന്റെ മൗനവ്രതം അവസാനിപ്പിക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ചിലർ അദ്ദേഹത്തെ അടിക്കാനും തുടങ്ങി. ഇങ്ങനെയെല്ലാം ആളുകൾ ആ സാധുവിനെ അധിക്ഷേപിക്കുകയും ബന്ധിക്കുകയും അടിക്കുകയും പിന്നെയും പല വിധത്തിൽ ഉപദ്രവിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്രകാരം മറ്റുള്ളവരിൽ നിന്ന് വന്നു ചേരുന്നതും തൻ്റെ തന്നെ രോഗങ്ങൾ കൊണ്ട് താൻ അനുഭവിക്കുന്നതും കാലത്തിന്റെ മാറ്റം കൊണ്ട് വന്നു ചേർന്നതുമായ സകലവിധ ദുഃഖങ്ങളെയും അവ താൻ അനുഭവിക്കേണ്ടവയാണെന്ന ഉറച്ച വിശ്വാസം കൊണ്ട് അദ്ദേഹം ചിന്തയോ ആവലാതിയോ കൂടാതെ സഹിച്ചു. തങ്ങളുടെ കഴിവിന്റെ പരമാവധി ദ്രോഹിച്ചിട്ടും ആ ഭിക്ഷുവിനെ പ്രകോപിപ്പിക്കാൻ കഴിയാത്തതിനാൽ നിരാശരായി തീർന്ന ആ ദുഷ്ടന്മാർ മടങ്ങിപ്പോയി. അതിനുശേഷം സാത്വിക ബുദ്ധിയെ അവലംബിച്ച് ആ സന്യാസി സ്വയം സമാധാനിപ്പിക്കാനായി പറഞ്ഞ വാക്യങ്ങളാണ് ഭിക്ഷുഗീത. ആ സാധു ആത്മഗത സ്വരൂപേണ പറയുകയാണ്, എൻ്റെ സുഖദുഃഖങ്ങൾക്കു കാരണം ഈ ജനങ്ങളോ ഈ സാഹചര്യങ്ങളോ ഇന്ദ്രിയങ്ങളോ ഇനി ആത്മാവോ സൂര്യൻ ചന്ദ്രൻ മുതലായ ഗ്രഹങ്ങളുടെ നിൽപ്പോ ഗ്രഹനിലയോ എൻ്റെ തന്നെ കർമ്മമോ കർമ്മഫലമോ കാലമോ ഒന്നുമല്ല. മനസ്സാണ് സുഖത്തിനും ദുഃഖത്തിനും ഹേതു.
സംസാരചക്രത്തെ തിരിക്കുന്നത് തന്നെ മനസ്സാണ്. സത്വരജ തമോ ഗുണങ്ങൾക്കനുസരിച്ചാണ് ഒരുവൻ സത്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും ചെയ്യുന്നത്. ആ കർമ്മങ്ങളുടെ ഫലമായ സുഖവും ദുഃഖവും അനുഭവിക്കാനായിട്ടാണ് ജനിച്ചു വരുന്നത്. അതിനാൽ സുഖദുഃഖങ്ങൾക്ക് കാരണം മനസ്സ് തന്നെ. മനസ്സിൻ്റെ ശാന്തവും നിശ്ചലവുമായ നില തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായ യോഗം. മനസ്സടങ്ങിയവന് പിന്നെ ദാനം മുതലായ അനുഷ്ഠാന കർമ്മങ്ങളുടെ ആവശ്യമില്ല. അവയെല്ലാം ചെയ്തിട്ടും മനസ്സടങ്ങുന്നില്ലെങ്കിൽ അവയുടെ ആചരണം കൊണ്ടുണ്ടാവേണ്ടതായ പ്രയോജനം ശരിയായ വിധത്തിൽ സാധിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആയതിനാൽ അധ്യാത്മ സാധനകളുടെ പരമലക്ഷ്യം മനസ്സിനെ നിഗ്രഹിക്കലാണ്, അതായത് മനസ്സടങ്ങലാണ് എന്ന് ഓർമ്മിച്ചുകൊണ്ട് വേണം എല്ലാവിധ അനുഷ്ഠാനങ്ങളും ആധ്യാത്മികമായ സാധനകളും ആചരിക്കേണ്ടത്. ഇല്ലെങ്കിൽ എല്ലാ അനുഷ്ഠാനങ്ങളും നിഷ്പ്രയോജനങ്ങളായി തീരും. മനസ്സടങ്ങിയാൽ എല്ലാ ഇന്ദ്രിയങ്ങളും അടങ്ങും. മനസ്സ് മറ്റൊരു ഇന്ദ്രിയത്തിനും അധീനമായി തീരില്ല. മനസ്സാണ് നമ്മളിലെ പ്രബലമായ ശക്തി. മനസ്സിനെ സ്വാധീനിക്കാൻ കഴിഞ്ഞവൻ ദേവന്മാർക്കു പോലും ആരാധ്യനായി തീരുന്നു. വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നതും മർമ്മങ്ങളെ പിളർക്കുന്നതും ജയിക്കാൻ പ്രയാസമുള്ളതുമായ മനസ്സാകുന്ന ശത്രുവിനെ ജയിക്കാതെ ചിലരെ, മനുഷ്യരിൽ തന്നെ ചിലരെ സ്നേഹിതന്മാരായും മറ്റു ചിലരെ ശത്രുക്കളായും വേറെ ചിലരെ നല്ലവരായും മറ്റു ചിലരെ ദുഷ്ടന്മാരുമായും ഒക്കെ കണ്ടുകൊണ്ട് മൂഢന്മാരായ മനുഷ്യർ നിഷ്പ്രയോജനമായി വഴക്കടിച്ച്, പരസ്പരം മത്സരബുദ്ധിയോടുകൂടി വഴക്കടിച്ച് ജീവിതം പാഴാക്കി കളയുന്നു. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സർവചരാചരങ്ങളുടെയും ഉള്ളിൽ വസിക്കുന്നത് ഒരേ ഒരു ഈശ്വരനും ആത്മാവും. ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളുടെ ഭൗതിക ശരീരവും ഒരേ മായയിൽ നിന്നുണ്ടായതും ഇവയെല്ലാം ചലിപ്പിക്കുന്ന ശക്തി ഒരേ പ്രകൃതി ശക്തി തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതോടെ ഭേദചിന്ത അകന്നു, എല്ലാം ഒന്ന് തന്നെ എന്ന ഏകഭാവത്തിൽ മനസ്സുറയ്ക്കുന്നു. ആയതിനാൽ ഭക്തിയെ വളർത്തി ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശരണാഗതിയടഞ്ഞ് അപാരമായ അജ്ഞാനമാകുന്ന ഈ സംസാര സാഗരത്തെ മറികടക്കാൻ സാധിക്കും.
തുടർന്ന് ഭഗവാൻ ഉദ്ധവരോട് പറയുന്നു, ധനം മുഴുവൻ നശിച്ചപ്പോൾ വിരക്തനായി സർവസംഗ പരിത്യാഗിയായി സന്യാസത്തെ സ്വീകരിച്ച ആ ഭിക്ഷുവിനെ ദുർജനങ്ങൾ പല വിധത്തിൽ ഉപദ്രവിച്ചിട്ടും അദ്ദേഹത്തിന്റെ മനസ്സ് ആത്മാവിൽ ലയിച്ചു ചേർന്ന് സ്വധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാതെ അദ്ദേഹം ഈ ഗാഥയെ ആത്മഗതമായി, ഈ ഭിക്ഷുഗീതയെ ആത്മഗതമായി പറയുകയാണുണ്ടായത്. അതിതാണ്: നമുക്ക് സുഖദുഃഖങ്ങളെ തരുന്നത് മറ്റാരുമല്ല, ശത്രു, മിത്രം, ഉദാസീനൻ എന്നീ ഭേദഭാവനകളെല്ലാം അജ്ഞാനം കൊണ്ട് മനസ്സിൽ തോന്നപ്പെടുകയാണ് ചെയ്യുന്നത്. ഉദ്ധവ, ആയതിനാൽ ഈശ്വരനായ എന്നിൽ നിഷ്കളങ്കമായ ഭക്തിയെ വളർത്തി ശുദ്ധമാക്കി തീർത്ത ബുദ്ധി കൊണ്ട് മനസ്സിനെ ആത്മാവായ തന്നിലേക്ക് നിശ്ചലമാക്കി അടക്കൂ. ഇതാണ് യോഗത്തിന്റെ സാരസർവസ്വം. ബ്രഹ്മനിഷ്ഠയെ പ്രതിപാദിക്കുന്ന ഭിക്ഷുഗീതയാകുന്ന ഈ ഇതിഹാസത്തെ ശ്രദ്ധയോടെ കേൾക്കുകയോ കേൾപ്പിക്കുകയോ ധരിക്കുകയോ ചെയ്യുന്നവരെ പോലും സുഖദുഃഖമാകുന്ന ദ്വൈതങ്ങൾ ബാധിക്കുകയില്ല. പ്രണാമം.